കരിഞ്ചീരകം ഔഷധങ്ങളുടെ അത്ഭുതലോകം. കരിഞ്ചീരകം നൈജല്ല സറ്റൈവ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നു. തെക്ക് പടിഞ്ഞാറൻ ഏഷ്യയിൽ ജന്മം കൊണ്ട ഈ അത്ഭുതവിത്ത് ലോകമെമ്പാടുമുള്ള സംസ്കാരങ്ങളിൽ നൂറ്റാണ്ടുകളായി ഉപയോഗിക്കപ്പെടുന്നു. ധാതുക്കൾ, വിറ്റാമിനുകൾ, പ്രോട്ടീൻ, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ്, ശക്തമായ ആന്റിഓക്സിഡന്റുകൾ തുടങ്ങി നിരവധി പോഷകങ്ങളാൽ സമ്പന്നമാണ് കരിഞ്ചീരകം. തിമോക്വിനോൺ പോലുള്ള രാസസംയുക്തങ്ങളാണ് ഇതിന് രോഗപ്രതിരോധശേഷിയും രോഗശമന ഗുണങ്ങളും നൽകുന്നത്. ആധുനിക ശാസ്ത്രം കരിഞ്ചീരകത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? ശക്തമായ ആന്റിഓക്സിഡന്റ് ആയതിനാൽ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. രക്തത്തിലെ കൊളസ്ട്രോൾ, പഞ്ചസാര എന്നിവയുടെ അളവ് കുറച്ച് ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളതിനാൽ ആസ്ത്മ പോലുള്ള രോഗങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനും താരൻ കുറയ്ക്കാനും മുടി വളർച്ചയ്ക്കും സഹായിക്കുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. തലവേദന, ശരീരവേദന എന്നിവ കുറയ്ക്കുന്നു. ആന്റിഹിസ്റ്റാമൈൻ ഗുണങ്ങളാൽ തുമ്മൽ, മൂക്കൊലിപ്പ് എന്നിവയ്ക്ക് പരിഹാരമാകുന്നു. കരളിനെ സംരക്ഷിക്കുന്നു. പരമ്പരാഗത വൈദ്യത്തിൽ കരിഞ്ചീരകം ദഹന പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് ഫലപ്രദമായ ഔഷധമായി കണക്കാക്കുന്നു. മുടി നരയ്ക്കുന്നത് വൈകിപ്പിക്കാൻ സഹായിക്കുന്നു. പ്രധാന ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ ശരീരത്തിലെ കോശങ്ങൾക്ക് നാശം വരുത്തുന്ന ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കി കാൻസർ, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ വിട്ടുമാറാത്ത വീക്കം കുറയ്ക്കുകയും സന്ധിവേദനയ്ക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തത്തിലെ പഞ്ചസാരയും കൊളസ്ട്രോളും നിയന്ത്രിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നു. ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. ചർമ്മത്തിനും മുടിക്കും നല്ലതാണ്. ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും ആയുർവേദത്തിലും കരിഞ്ചീരകത്തിന്റെ ഗുണങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ദഹനത്തെ സഹായിക്കുകയും വയറുവേദന, ഗ്യാസ് എന്നിവ ശമിപ്പിക്കുകയും ചെയ്യുന്നു. വാത, കഫ ദോഷങ്ങളെ കുറയ്ക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഗർഭാശയത്തെ ശുദ്ധീകരിക്കാനും ആർത്തവചക്രം ക്രമീകരിക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിലെ തിണർപ്പ്, ചൊറിച്ചിൽ, താരൻ എന്നിവയ്ക്ക് പരിഹാരമാണ്. കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. വേദന കുറയ്ക്കുകയും നാഡീവ്യൂഹത്തിന് ടോണിക്കായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. യുനാനി വൈദ്യശാസ്ത്രത്തിൽ സന്ധിവേദന, നെഞ്ചിലെ അസ്വസ്ഥതകൾ, വയറുവേദന, ദഹനക്കേട്, ശ്വാസകോശ രോഗങ്ങൾ, വൃക്കയിലെ കല്ല്, ചർമ്മരോഗങ്ങൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, തലവേദന, നാസികാരോഗങ്ങൾ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്ക് പ്രതിവിധിയാണ്. വീക്കം കുറയ്ക്കുകയും ദഹനശക്തി വർദ്ധിപ്പിക്കുകയും ഗ്യാസ് കുറയ്ക്കുകയും ചെയ്യുന്നു. തെളിഞ്ഞ മൂത്രവിസർജനത്തിനും ആർത്തവം ക്രമീകരിക്കുന്നതിനും വയറ്റിലെ കൃമികളെ നശിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഹോമിയോപ്പതിയിൽ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ശക്തമായ ആന്റിഓക്സിഡന്റാണ്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ചർമ്മരോഗങ്ങൾക്കും ദഹനസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കും ആശ്വാസം നൽകുന്നു. ബൈബിളിലും ഖുർആനിലും. ബൈബിളിൽ കരിഞ്ചീരകത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്.
ഖുർആനിൽ നേരിട്ട് പരാമർശമില്ലെങ്കിലും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരിഞ്ചീരകത്തിന് മരണമൊഴികെ എല്ലാ രോഗത്തിനും ശമനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞതായി വിശ്വാസയോഗ്യമായ ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ, കരിഞ്ചീരകം പോഷകങ്ങളുടെയും ഔഷധഗുണങ്ങളുടെയും ഒരു കലവറയാണ്. ആധുനിക ശാസ്ത്രവും പരമ്പരാഗത വൈദ്യശാസ്ത്ര രീതികളും ഇതിന്റെ ഗുണങ്ങളെ അംഗീകരിക്കുന്നു.